ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ മാങ്ങയൊക്കെ അരിഞ്ഞു വെച്ചതൊക്കെ ആയിട്ടോ വന്നേക്കണം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ, വീട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ ആൾ നമുക്ക് മാങ്ങയൊക്കെ തന്നു വിട്ടു. അപ്പോൾ ആ മാങ്ങ കേട്ടോ. അപ്പോൾ അതെല്ലാം രാത്രി തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായി. അപ്പോൾ അത് രാത്രി അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചു കേട്ടോ. നന്നായിട്ട് കല്ലുപ്പ് ഇട്ട് തിരുമ്മി രാത്രി മുഴുവൻ വെച്ചിട്ട് ഇതിപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ആ അച്ചാറിടാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആ മാങ്ങ കഷ്ണങ്ങളൊക്കെ മാറ്റിയിട്ട് ആ മാങ്ങയിൽ നിന്ന് തന്നെ കുറേ വെള്ളം ഇങ്ങനെ ഊറി വന്നിട്ടുണ്ടാവും. ആ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണിൽ, ടേബിൾ സ്പൂൺ കണക്കിന് വലിയ സ്പൂണ് കടുകും 2 അല്ലെങ്കിൽ 2.5 വലിയ സ്പൂൺ, അതായത് ഉലുവയാണ് കൂടുതൽ എടുക്കണത്, രണ്ടോ മൂന്നോ വലിയ സ്പൂണിൽ ഉലുവയും എടുത്തിട്ട് അതിങ്ങനെ വെറുതെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു, വറുത്തെടുത്തു. പിന്നെ കായം നമ്മൾ നല്ലെണ്ണയിൽ വറുത്തെടുത്തു. എന്നിട്ട് ഇത് മൂന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചു വെച്ചു. പിന്നെ അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, എരിവുള്ളതും കാശ്മീരിയും രണ്ടും മിക്സ് ചെയ്താണ് ഞാനെടുത്തത്. ആ മുളക് പൊടി എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി കരിഞ്ഞു പോണതിന് മുമ്പ് തന്നെ തീ ഓഫ് ചെയ്ത് അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ എണ്ണ കാണിച്ചത് ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായിട്ട് മുളക് പൊടി ഇടുമ്പോഴത്തേനും മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യമേ അങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ അത്രയും സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ മുളക് പൊടി ചൂടാക്കിയതും നമ്മൾ ഈ പൊടിച്ച് വെച്ചതെല്ലാം ഈ മാങ്ങയിലേക്കിട്ട് മിക്സ് ചെയ്തു. ഉപ്പ് നമ്മൾ ഇന്നലെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് വന്ന വെള്ളം എടുത്തു വെച്ചു എന്ന് പറഞ്ഞില്ലേ, ആ വെള്ളമാണ് ഇപ്പോൾ ഈ ചീനച്ചട്ടി കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കണത്. അപ്പോൾ ഉള്ള ആ മുളക് പൊടിയുടെ സത്ത് മുഴുവൻ ഇങ്ങോട്ട് പോന്നോളും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കി കുറേ സമയം പിടിക്കും ഇളക്കിയെടുക്കാനായിട്ട്. ഈ നമ്മൾ ഈ മിക്സിയിൽ പൊടിച്ച പൊടികളും മുളക് പൊടിയും എല്ലാം ഈ മാങ്ങയുടെ എല്ലാ സ്ഥലത്തും ആവാൻ പാകത്തിന് നല്ല പോലെ ഇളക്കണം. അപ്പോൾ ഇളക്കണ അനുസരിച്ച് കുറേശ്ശെ വെള്ളം, നമ്മൾ മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ വേറെ വെള്ളം ചേർത്തിട്ടേ ഇല്ല. ഈ മാങ്ങയിൽ നിന്ന് ഊറി വന്നിട്ടുള്ള വെള്ളം മാത്രമാണ് ഇതിലുള്ളൂ. അത് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർക്കരുത്, ഈ വെള്ളം മാത്രം മതി. ഈ മാങ്ങയിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ ഇത് അച്ചാർ ഇങ്ങനെ ഇട്ട് വെക്കണത് എന്തിനാന്ന് വെച്ചാൽ ഈ അച്ചാർ കുറേ നാൾ നമുക്ക് കേടാവാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. പുറത്താണെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുതലൊന്നും ഇരിക്കില്ല കേട്ടോ, മാങ്ങയല്ലേ അലർത്ത് പോകും. പക്ഷേ ഫ്രിഡ്ജിലാണെങ്കിൽ ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. കുറച്ച് നല്ലെണ്ണയും കൂടി ചൂടാക്കി മുകളിലും കൂടി ഒഴിച്ചു കൊടുത്താൽ, നമ്മൾ ഒഴിച്ചു വെക്കണ കുപ്പിയുടെ മുകളിലും കൂടി ഒഴിച്ചു കൊടുത്താൽ അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കാണെങ്കിൽ നമുക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്നും അരിഞ്ഞ് ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെ എൻ്റെ ഈ മാങ്ങയാണെങ്കിൽ എല്ലാം ചെനച്ച മാങ്ങയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് മഞ്ഞ കളറ്. പച്ച മാങ്ങയാണെങ്കിൽ നല്ല വൈറ്റ് കളറിലിരിക്കും, നല്ല ടേസ്റ്റുമാണ് ഇങ്ങനത്തെ അച്ചാർ. അപ്പോൾ ഈ അച്ചാർ ഇടാത്തവർ ഇട്ട് നോക്കിക്കോട്ടോ. അപ്പോൾ ഇത് ഇനി ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചതാണ്. അത് തിളച്ച് കഴിയുമ്പോൾ അരിയിട്ടിട്ട് അരിയും തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ മാങ്ങയൊക്കെ ചെത്തിക്കൊണ്ടിരുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു 3-4 മാങ്ങ പഴുത്തത് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 എണ്ണമൊക്കെ കുട്ടികൾ കഴിച്ചു. ബാക്കി 4 എണ്ണം ഞാൻ അവിടെ മേടിച്ച് വെച്ചതാണ്. ഇത് കണ്ടപ്പോൾ ഒരു പുളിശ്ശേരി വെക്കാനൊരു മോഹം, മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇപ്പോൾ നാട്ടുമാങ്ങയുടെയൊക്കെ സമയമല്ലേ, അപ്പോൾ ഇനി നമുക്കിനി വേറെ എങ്ങും കിട്ടാനൊന്നും വഴിയൊന്നുമില്ല. അപ്പോൾ കിട്ടിയത് വെച്ചിട്ടൊരു കറിയും ആക്കാമെന്ന് വിചാരിച്ച് ഞാനത് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് വേവായിട്ട് വരുമ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചൊഴിക്കുകയാണ്. തേങ്ങയുടെ കൂടെ ഉള്ളിയും ജീരകവും അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ, 2 വേപ്പിലയും അതും കൂടി അരച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ അരപ്പും നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തൈര് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ തൈരും തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ കടുക് വറുത്ത് കറി താളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കറി തന്നെയാണ്, മലയാളികളുടെ നല്ല വികാരമുള്ളൊരു കറിയാണല്ലോ mambazhapulissery. അപ്പോൾ വിഷുവിൻ്റെയൊക്കെ സമയമാകുമ്പോൾ ഇനി എല്ലായിടത്തും mambazhapulissery വയ്ക്കൽ തന്നെയായിരിക്കും. അപ്പോൾ ഞാനും വെച്ച് നോക്കി. അങ്ങനെ എൻ്റെ mambazhapulissery റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിന് കൂടെ ബീട്രൂട്ട് ഉണ്ടായിട്ട്, അപ്പോൾ ബീട്രൂട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് തോരൻ വയ്ക്കാനായിട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് അതും കൂടി തോരനാക്കി എടുക്കണം. അപ്പോൾ കറിയൊക്കെ താളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഈ മാമ്പഴപ്പുളിശ്ശേരിക്ക്. പിന്നെ ബീട്രൂട്ട് തോരനാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇന്ന് വേറെ കറികളൊന്നും വയ്ക്കണില്ല. പപ്പടം വറുത്തതൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇനി നോൺ വെജൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ നല്ല സൂപ്പർ കോമ്പിനേഷനായിരുന്നു കേട്ടോ ഈ മാമ്പഴപ്പുളിശ്ശേരിയും ബീട്രൂട്ട് തോരനും കൊണ്ടാട്ടം മുളകും. നല്ല രസമുണ്ടായി ഊണ് കഴിക്കാനായിട്ട്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല മഴയുണ്ടായിട്ട് ഇവിടെ നല്ല അടിപൊളി മഴ കിട്ടി. നല്ലപോലെ പെയ്തു ആ മഴ. അപ്പോൾ ഞാൻ കുറേ സമയം മഴ ഇങ്ങനെ നോക്കിയിരുന്നു. ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ആ മഴയുടെ സൗണ്ട് ഇങ്ങനെ കേട്ടിരിക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ചായ ഒക്കെ ഇട്ടു. പിന്നെ ചായയൊക്കെ ഇട്ടതും കുടിച്ചതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാൻ പിന്നെ മഴ വെച്ചിട്ട് വീഡിയോ നിർത്താണ്. വീണ്ടും അടുത്ത